ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെയുള്ള അരവിന്ദ് കെജ്‌രിവാളിന്റെ നാടകീയ അറസ്റ്റ് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് ആക്ഷേപം. ഇലക്ട്രൽ ബോണ്ട് കേസിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ബി ജെ പി വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് അറസ്റ്റ് ചെയ്തതെന്ന വിമർശനമായി വിമർശനമാണ് ഉയരുന്നത്. കെജ്‌രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ആം ആദ്മി പാർട്ടി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് ബി ജെ പി മുന്നിൽ വെക്കുന്നത്.
കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്ന നയമാണ് ബി ജെ പി സ്വീകരിക്കുന്നത്. അതിനൊടുവിലത്തെ ഉദാഹരണമാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ നാടകീയമായ അറസ്റ്റ്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പെട്ടെന്നുള്ള അറസ്റ്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇലക്ട്രൽ ബോണ്ട് കേസിൽ ബി ജെ പി പ്രതിക്കൂട്ടിലായ സാഹചര്യത്തിൽ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അരവിന്ദ് കെജ്രിവാളിനെ നാടകീയമായി അറസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രിയായിരിക്കെ ഇതാദ്യമായാണ് ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതുമൂലം എതിർപക്ഷത്തുള്ള പല നേതാക്കൾക്കും ബി ജെ പി മുന്നറിയിപ്പ് നൽകുകയാണ്. ഹേമന്ത് സോറൻ ജയിലിൽ പോയി അൻപത് ദിവസത്തിനു ശേഷമാണ് കെജ്രിവാളിനെയും ഇ ഡി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ ശബ്ദങ്ങളെ ഏതറ്റം വരെയും പോയി നിശബ്ദമാക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് ബി ജെ പി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നടപ്പാക്കുന്നത്. കോൺഗ്രസിന്റെ ഫണ്ട് തടഞ്ഞതിനെതിരെ നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തിയ ദിവസമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കുക എന്ന മൂന്നാം ലക്ഷ്യവും ഇതിൽ വ്യക്തമാണ്. മറ്റു പാർട്ടികളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഡൽഹിയിൽ കെജ്രിവാൾ അധികാരം പിടിച്ചത്. പഞ്ചാബ് കൂടി നേടിയ കെജ്രിവാൾ കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കാൻ നോക്കുന്നുവെന്ന് മനസ്സിലായതോടെയാണ് ബി ജെ പിയുടെ നടപടി. News desk, Jaihind news.